വാർത്തയിലേക്ക് പോകാം. കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന് സുപ്രീം കോടതിയിൽ വിമർശനം. ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിലും മറ്റാവശ്യങ്ങൾക്ക് പണമില്ലെന്ന് ക- കപിൽ സിബൽ പറയുന്നു. കേരളത്തിലെ അടിയന്തര സാഹചര്യം എന്താണ് എന്നും കോടതി ചോദിച്ചു. ബാലഗോപാൽ, എന്താണ്, എന്ത് പറഞ്ഞാണ് വിമർശനം? ബാലു പറഞ്ഞോളൂ, എന്ത് വിമർശനമാണ് കോടതിയിൽ ഇന്ന് കേരളത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്? ഈ കേരളത്തിന്റെ ആവശ്യത്തോട് എന്ത് സമീപനമാണ് കോടതി സ്വീകരിക്കുന്നത്?
കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട ഹർജി ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ആ രീതിയിലുള്ള വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. മറിച്ച് സംസ്ഥാനത്തിന്റെ വാദം ഇപ്പോൾ സുപ്രീം കോടതിയിൽ പുരോഗമിക്കുകയാണ്. സീനിയർ അഭിഭാഷകൻ കെ കപിൽ സിബലാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഈ കേസിൽ ഹാജരാകുന്നത്. അദ്ദേഹം ഈ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾ സുപ്രീം കോടതിയിൽ ഈ വ്യക്തമാക്കുകയാണ്, അല്ലെങ്കിൽ വിശദീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സംസ്ഥാനം പ്രധാനമായും പറയുന്നത് ഈ സംസ്ഥാനത്ത് നിലവിലൊരു സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഈ അടിയന്തര പ്രതിസന്ധി എന്താണെന്ന് ഈ കോടതി ആരാഞ്ഞപ്പോൾ ശമ്പളവും മറ്റും നൽകുന്നതിന് പണമുണ്ടെങ്കിലും മറ്റ് ചെലവുകൾക്കുള്ള പണം കണ്ടെത്തുന്നതിന് സംസ്ഥാനത്തിന് ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്നാണ് കപിൽ സിബൽ കോടതിയിൽ വിശദീകരിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളുടെ സാഹചര്യമല്ല കേരളത്തിലെന്നും കേരളത്തിന് I I T, tourism തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വരുമാനമാണ് പ്രധാനമായും ലഭിക്കുന്നതെന്നും വൻകിട വ്യവസായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ വൻകിട വ്യവസായങ്ങളൊന്നും തന്നെ കേരളത്തിലില്ല എന്നും സിബൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളോടും ഒരേ നിലപാട്, ഒരേ സമീപനം സ്വീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് കേരളം ഇന്ന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. ഈ കേന്ദ്രം ഈ തങ്ങളുടെ പരിധിക്ക്, അതായത് ഈ നിയമപ്രകാരമുള്ള പരിധിക്ക് അപ്പുറത്താണ് കേന്ദ്രം കടം എടുക്കുന്നത്. പക്ഷേ സംസ്ഥാനം ഈ പരിധിക്കുള്ളിൽ നിന്നുള്ള കടമാണ് ഇതുവരെയും എടുത്തിട്ടുള്ളത്. നിലവിൽ അതുപോലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അതെടുക്കുന്നതിന് പോലുമുള്ള തടസ്സമാണ് ഇപ്പോൾ ഉണ്ടാകുന്നതെന്നും സിബൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോഴും സുപ്രീം കോടതിയിൽ വാദം കേൾക്കൽ തുടരുകയാണ്. ദിവിഷ്.
ശ- ശരി, എന്തായാലും വാദം കേൾക്കൽ തുടരുകയാണ്. എന്താണ് കോടതിയുടെ ഒരു തീരുമാനം വരുന്നതെന്ന് അറിയാൻ കേരളം കാത്തിരിക്കുന്നു.